പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ MLAയുടെ വീട്ടിൽ ഫയലെടുക്കാൻ പോയ വിക്രം വാതിൽ തുറക്കുമ്പോൾ സോഫയിൽ ഒരാൾ കിടക്കുന്നുണ്ട്. അയാളെ ഉണർത്താതെ റൂമിൽ കയറി മെല്ലെ അലമാറ തുറന്ന് ഫയലെടുത്ത് നോക്കുന്നുണ്ട് വിക്രം. ഇടയിൽ വിക്രത്തിന്റെ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്. അച്ഛമ്മ പറഞ്ഞിട്ട് വേദ വിളിക്കുന്നതായിരുന്നു. ഇവക്ക് വിളിക്കാൻ കണ്ടൊരു സമയം എന്ന് പറഞ്ഞ് വിക്രം അത് കട്ട് ചെയ്യുന്നു. എടുക്കാത്തോണ്ട് അച്ഛമ്മ വേദയോട് ഒന്നുകൂടി വിളിക്കാൻ പറയുന്നുണ്ട്. ഒന്നുകൂടി വേദ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുന്നുണ്ട്. കട്ട് ചെയ്ത അച്ഛമ്മേ എന്ന് വേദ പറയുമ്പോൾ ഭാര്യയുടെ കോൾ ഭർത്താവ് കട്ട് ചെയ്യേ, നിങ്ങൾ പ്രേമിച്ച് വിവാഹം ചെയ്തവർ തന്നെയല്ലേ എന്നൊക്കെ അച്ഛമ്മ ചോദിക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ എന്ന് വേദ പറയുമ്പോൾ അച്ഛമ്മയോട് എല്ലാ സത്യവും നീ തുറന്നു പറഞ്ഞിട്ടില്ലെന്നും പറഞ്ഞ് നന്ദിനി അങ്ങോട്ട് വരുന്നുണ്ട്. നടന്ന കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുമ്പോഴേക്കും കമലാമ്മ വന്ന് നന്ദിനിയെ വിളിക്കുന്നുണ്ട്. വേദ നുണ പറയുകയാണെന്ന് നന്ദിനി പറയുമ്പോൾ വേദ താലി പൂജിക്കാൻ പോയപ്പോഴാണ് വിക്രം അവളെ കെട്ടിയതെന്ന് പറയുന്നുണ്ട്. അതിലെന്ത് നുണയാ എന്ന് കമലാമ്മ ചോദിക്കുന്നുണ്ട്. അവർ തമ്മിൽ പ്രേമമൊന്നുമില്ല, വാശിപ്പുറത്ത് കെട്ടിയതാ എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. അച്ഛനെ പേടിച്ച് രണ്ടു വീട്ടുകാരുടെ ഇടയിൽ വിക്രമും വേദയും നടത്തിയ നാടകമായിരുന്നെന്ന് കമലാമ്മ പറയുന്നുണ്ട്. ഈ വീട്ടിൽ അനാവശ്യമായി വഴക്കുണ്ടാക്കരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ നന്ദിനി എന്നും കമലാമ്മ ചോദിക്കുന്നു. കല്യാണം കഴിഞ്ഞ കാലം തൊട്ടേ നിനക്കൊരെല്ല് കൂടുതലാ, അതും കൂടി തല്ലിപ്പൊട്ടിച്ചിട്ട് വേണോ ഞാനിവിടുന്ന് പോവാനെന്ന് അച്ഛമ്മയും ചോദിക്കുന്നുണ്ട്. അച്ഛൻ ഈ വിവാഹം അംഗീകരിച്ചിട്ടില്ല, അതുകൊണ്ട് നന്ദിനിയേടത്തി ഞങ്ങളെ തള്ളിപ്പറയാൻ നോക്കുകയാണെന്ന് വേദ പറയുന്നുണ്ട്. ഇവരുടെ ബന്ധത്തെയും വിവാഹത്തെയും എല്ലാവരെ കൊണ്ടും അംഗീകരിപ്പിച്ചിട്ടേ ഞാനിവിടുന്ന് പോവൂന്ന് അച്ഛമ്മയും പറയുന്നു. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട് അച്ഛനെ പേടിച്ച് എത്ര കാലം എന്ന് വെച്ചാൽ ഇവരുടെ ബന്ധം ഇങ്ങനെ കഴിയാന്ന്. അപ്പോൾ നന്ദിനിക്ക് മനസ്സിലാവുന്നുണ്ട് കമലാമ്മ പറഞ്ഞിട്ടാണ് അച്ഛമ്മ വന്നതെന്ന്. അപ്പോൾ ഇത് അച്ഛമ്മയും വേദയും അമ്മയും എല്ലാം കൂടി പ്ലാൻ ചെയ്തിട്ടാണല്ലേ എന്ന് നന്ദിനിയും ചോദിക്കുന്നു. അതുകൊണ്ട് നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, പോയി കിടന്നുറങ്ങെന്ന് പറഞ്ഞ് നന്ദിനിയെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട് കമലാമ്മ. ഇത്തിരി കുശുമ്പുണ്ടെന്നേ ഉള്ളൂ, നന്ദിനിയേടത്തി പാവാന്ന് വേദ പറയുമ്പോൾ എനിക്കറിഞ്ഞൂടെ അച്ഛമ്മയും പറയുന്നുണ്ട്. പിന്നീട് ആവശ്യമുള്ള ഫയൽ കണ്ടുകിട്ടിയ വിക്രം അത് ബാഗിലാക്കി റൂമിൽ നിന്നും പുറത്തിറങ്ങി ഹാളിലൂടെ നടന്നുപോയി. പുറത്തിറങ്ങുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളെണീറ്റ് കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ് സെക്യൂരിറ്റിയെ വിളിക്കുന്നു. സെക്യൂരിറ്റി വരുമ്പോഴേക്കും വിക്രം മതിൽ ചാടി തന്റെ ബൈക്കെടുത്ത് അവിടുന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് കേട്ടോ. അവിടുന്ന് വിക്രം എത്തുന്നത് ശ്രീനിവാസൻ സാറിന്റെ വീട്ടിലേക്കാണ്. ശ്രീനിവാസൻ സാറിന്റെ വീട്ടിലെത്തിയ വിക്രം കോളിംഗ് ബെൽ അടിക്കുമ്പോൾ വാതിൽ തുറന്ന് ശ്രീനിവാസൻ സാർ പുറത്തേക്ക് വരുന്നു. എന്താ വിക്രം ഈ നേരത്തെന്ന് ചോദിക്കുമ്പോൾ ഫയലെടുത്തു കൊടുക്കുന്നുണ്ട് വിക്രം. ജില്ലാ കമ്മിറ്റിയിൽ പോൾക്കാട്ടുകാരൻ സാറിനെതിരെ പ്രമേയവുമായി ഇനി വരില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് നല്ലത്, അതാ സാറിനോട് പോലും പറയാഞ്ഞതെന്ന് വിക്രം പറയുന്നുണ്ട്. അപ്പോൾ സന്തോഷത്തോടെ ശ്രീനിവാസൻ സാർ വിക്രത്തെ കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. അകത്തേക്ക് വാ, എന്തേലും കഴിച്ചോന്ന് ശ്രീനിവാസൻ സാർ ചോദിക്കുമ്പോൾ രാത്രി ഭക്ഷണം എത്ര വൈകിയാലും വീട്ടിൽ നിന്നേ കഴിക്കൂന്ന് പറഞ്ഞ് വിക്രം യാത്ര പറഞ്ഞ് പോകുന്നുണ്ട്. വിക്രം ശ്രീനിവാസൻ സാറിന്റെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി വരുന്ന വഴിയിൽ റോഡിൽ അഭിലാഷും കൂട്ടരും ചേർന്ന് ഒരു കമ്പി കെട്ടി വലിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് വരുന്ന വിക്രത്തിന് വീട്ടിൽ നിന്നും വേദയുടെ കോൾ വരുമ്പോൾ വണ്ടി നിർത്തി കോളെടുത്ത് സംസാരിക്കുന്നുണ്ട് വിക്രം. എന്താടി വേതാളമേ നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കല്ല വേണ്ടത് വെട്ടുപോത്തെ, അച്ചമ്മയ്ക്കാന്ന് വേദയും. അമ്മയും അച്ഛമ്മയൊക്കെ വിക്രം വന്നിട്ടേ ഭക്ഷണം കഴിക്കൂന്ന് പറഞ്ഞ് കാത്തിരിക്കുക, എപ്പോഴാ വരികയെന്ന് ചോദിക്കുമ്പോൾ സൗകര്യമുള്ളപ്പോൾ വരും, എന്നാൽ ഞാനത് അച്ചമ്മയോട് പറയാം എന്ന് പറയുമ്പോൾ ഞാൻ വന്നോളാം, 10 മിനിറ്റിലെത്തുമെന്ന് പറഞ്ഞ് വിക്രം ഫോൺ വെക്കുന്നു. അപ്പോഴാണ് ആരോ തട്ടിമറിഞ്ഞു വീണൊരു നിലവിളി ശബ്ദം കേൾക്കുന്നത്. അഭിലാഷും ഗുണ്ടകളും പെട്ടെന്ന് അവിടുന്ന് ഓടിപ്പോകുന്നുണ്ട്. വിക്രത്തിനു വേണ്ടി ഒരുക്കിയ കെണിയിൽ വേറെ ആരോ വീണു. വിക്രം ബൈക്ക് നിർത്തി അയാളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഒരു സൈക്കിൾ യാത്രക്കാരനായിരുന്നു അത്. വിക്രം ഓടിച്ചെന്ന് എന്തേലും പറ്റിയോ, താൻ കുടിച്ചിട്ടുണ്ടോ, എങ്ങനെയാ വീണതെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എന്തിലോ തട്ടി വീണതാണെന്ന് പറഞ്ഞ് അയാൾ സൈക്കിളും എടുത്തു പോകുന്നു. അപ്പോഴാണ് വിക്രം ആ കമ്പി കാണുന്നത്. മുന്നിലോട്ട് നടക്കുന്ന വിക്രത്തിന്റെ കാലിൽ കമ്പി തടയുമ്പോൾ വിക്രം അതെടുത്ത് ഇതാരോ ഒപ്പിച്ച പണിയാണെന്ന് സംശയത്തോടെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം അച്ചമ്മയോട് വേദ കൃഷിക്കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതാണ് കാണിക്കുന്നത്. അവിടെ എന്തൊക്കെ കൃഷികളുണ്ട്, അതൊക്കെ അച്ചമ്മ തന്നെയാണോ നോക്കി നടത്തുന്നതെന്ന് വേദ ചോദിക്കുമ്പോൾ ആ വേറൊരാളെ ഏൽപ്പിച്ചാൽ അതൊന്നും ശരിയാവില്ല മോളെ, ചേമ്പും കാച്ചിലും പിന്നെ കുറച്ച് നെല്ലും ഒക്കെ ഉണ്ടെന്ന് അച്ചമ്മ പറയുന്നു. അപ്പോൾ അച്ഛൻ്റെ ഈ കൃഷിക്കമ്പ് അച്ചമ്മയിൽ നിന്നാണല്ലേ കിട്ടിയതെന്ന് വേദ ചോദിക്കുന്നുണ്ട്. ഇവിടെ വല്ലവരുടെയും ഭൂമി പാട്ടത്തിനെടുത്ത് ജീവിക്കണ്ടല്ലോ, കുറച്ചേ ഉള്ളെങ്കിലും അവിടെ വന്ന് ജീവിക്കാലോ. അത് പറഞ്ഞാൽ കേൾക്കില്ല എന്ന് അച്ചമ്മ പറയുമ്പോൾ അച്ഛന് കൃഷിപ്പണി മാത്രമല്ല ട്യൂഷനും എടുക്കുന്നുണ്ടല്ലോ എന്ന് വേദ പറയുന്നുണ്ട്. ഇവിടെയുള്ളതെല്ലാം ആൺമക്കൾക്ക് വിട്ടുകൊടുത്ത് അവനും കമലയ്ക്കും അച്ചമ്മയുടെ അടുത്ത് വന്ന് നിന്നൂടെ എന്ന് അച്ചമ്മ ചോദിക്കുന്നുണ്ട്. അത് ശരിയാണല്ലോ എന്ന് വേദയും പറയുന്നുണ്ട്. അവൻ വരാത്തതിന് കാരണം എന്താണെന്ന് മോക്കറിയോ? പുറമെ ബഹളം വയ്ക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുമെങ്കിൽ എല്ലാ മക്കളും അവൻ അടുത്ത് തന്നെ വേണം, അതുകൊണ്ടാണെന്ന് പറഞ്ഞ് അച്ചമ്മയും വേദയും ചിരിക്കുന്നുണ്ട്. അപ്പോഴാണ് വിക്രം അങ്ങോട്ട് വരുന്നത്. ഞങ്ങൾ ഇത്രയും നേരം നിന്നെ കാത്തിരിക്കുകയായിരുന്നു, നീ എന്താ ഇത്ര വൈകിയത്? കുറച്ച് ജോലി തീർക്കാനുണ്ടായിരുന്നെന്ന് വിക്രം പറയുമ്പോൾ കളക്ടർ ഉദ്യോഗമാണല്ലോ ഓവർ ടൈം ചെയ്ത് ജോലി തീർക്കാനെന്ന് അച്ചമ്മയും പറയുന്നുണ്ട്. വാ വന്ന് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞ് അച്ചമ്മ അകത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് കമലയെ വിളിച്ച് കുട്ടികൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കാൻ പറയാണ് കേട്ടോ. കസേരയിലിരിക്കാൻ വന്ന വിക്രമിനോട് നിലത്തിരിക്കാൻ അച്ചമ്മ പറയുന്നുണ്ട്. അതെന്താ ഇന്നൊരു പ്രത്യേകത എന്ന് വിക്രം ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, നീ നിലത്തിരിക്കെന്ന് പറഞ്ഞ് വിക്രമിനെ നിലത്തിരുത്തുന്നുണ്ട്. എന്നിട്ട് വേദയോടും ചെന്നിരിക്കാൻ പറയുന്നുണ്ട്. കല്യാണമോ കാണാൻ പറ്റിയില്ല, നിങ്ങൾ രണ്ടുപേരും ചേർന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നതെങ്കിലും ഞാൻ കാണട്ടെ. വിക്രമൻ ചേട്ടൻ കഴിച്ചിട്ട് ഞാൻ കഴിച്ചോളാന്ന് വേദ പറയുമ്പോൾ നീ അങ്ങനെ കുലസ്ത്രീയൊന്നും ആവണ്ട എന്ന് പറഞ്ഞ് വേദയോട് നിലത്തിരിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. നിലത്തിരിക്കുന്ന വേദ വിക്രമിനെ ദേഹത്ത് തട്ടുമ്പോൾ വിക്രം അവളിൽ നിന്ന് നീങ്ങിയിരിക്കുന്നുണ്ട്. അച്ചമ്മ ഇത് കണ്ട് കുറച്ചുകൂടി ചേർന്ന് അടുത്തിരിക്കുമെന്ന് വേദയോട് പറയുന്നുണ്ട്. വേദ ചേർന്നിരിക്കുമ്പോൾ വിക്രം പിന്നെയും നീങ്ങിയിരിക്കുന്നു. ഇത് കണ്ട അച്ചമ്മ എന്താടാ അവൾ നിന്റെ ദേഹത്ത് മുട്ടിയാൽ എന്ന് ചോദിച്ച് കമലയോട് ചോറ് വിളമ്പാൻ പറയുന്നുണ്ട്. കമലാമ്മ രണ്ടുപേർക്കും ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നു. അവർ രണ്ടുപേരും കഴിക്കുന്നത് സന്തോഷത്തോടെ നോക്കി നിൽക്കുന്ന അച്ചമ്മ. ഇതിനിടയിൽ വിക്രം ആലോചിക്കുന്നുണ്ട്, ഈശ്വര, ഇനി ഇവൾക്ക് വാരിക്കൊടുക്കാനെങ്ങും പറയോ? അപ്പോഴാണ് അച്ചമ്മ ഒരുരുള അവൾക്ക് വാരിക്കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ലെന്ന് പറയുന്നത്. ഇത് കേട്ട് ഞെട്ടുന്ന വിക്രം ഒരാളുടെ എച്ചിൽ കഴിക്കാൻ അവൾക്ക് ഇഷ്ടമില്ലെന്ന് പറയുന്നുണ്ട്. ആണോ മോളെ എന്ന് അച്ചമ്മ വേദയോട് ചോദിക്കുമ്പോൾ വേദ അത് സമ്മതിക്കുന്നു. എന്നാൽ രണ്ടുപേരും വേഗം കഴിക്കെന്ന് പറഞ്ഞ് അച്ചമ്മ കമലയെ നോക്കി ചിരിക്കുന്നുണ്ട്. അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി വിക്രം വേഗത്തിൽ കഴിക്കുമ്പോൾ ഇത് ആർത്തിമൂത്ത് പ്രാന്തായതാണോ, ഇലയും കൂടി വിഴുങ്ങുമോ ഈശ്വര എന്നൊക്കെ വേദ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വേഗത്തിൽ കഴിച്ചു കഴിഞ്ഞ് ഇലയെടുത്ത് എണീക്കാൻ നിൽക്കുന്ന വിക്രമിനോട് അവളും കൂടി കഴിച്ചിട്ട് എണീക്കാമെന്ന് അച്ചമ്മ പറയുന്നു. അതുവരെ ഞാൻ കൈ ഉണക്കണോ എന്ന് ചോദിച്ചിട്ട് വിക്രം അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഇത് കണ്ട അച്ചമ്മയും കമലയും വേദയും ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സാബു ശ്രീകാന്തിനെ കാണാൻ വരികയാണ്. അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നുണ്ട്. എന്താ ഇൻസ്പെക്ടറെ, എന്തെങ്കിലും നടക്കുമെന്ന് ചോദിക്കുമ്പോൾ ഒരു ഗോൾഡൻ ചാൻസ് കിട്ടിയതായിരുന്നു, പക്ഷേ ഉപയോഗിക്കാൻ പറ്റാതായി. എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ അവൻ പോൾ കാട്ടുകാരൻ MLAയുടെ വീട്ടിൽ എന്തോ ഫയലെടുക്കാൻ കയറി. അതറിഞ്ഞപ്പോൾ ഞാനൊരു പദ്ധതിയുമായി ചെന്നിട്ട് MLA അടുക്കുന്നില്ല. അവൻ ആ വീട്ടിൽ കയറിയതിന് CCTV footage വരെയുണ്ട്. കുറച്ച് പണവും സ്വർണവും ഒക്കെ പോയെന്ന് പറഞ്ഞൊരു കേസ് കൊടുക്കാമായിരുന്നു. പക്ഷേ ആ MLA അടുക്കുന്നില്ല. പരാതിയില്ലെന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ അത് എന്തോ കാര്യമായിട്ടുള്ള ഫയലാണല്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. ഇന്നലെ അഭിലാഷും ടീമും അവനെ വല വിരിച്ചതാ, പക്ഷെ അവൻ രക്ഷപ്പെട്ടു. സാർ വിഷമിക്കണ്ട, ഒരു ദിവസം അവൻ നമ്മുടെ കയ്യിൽ പെടും. ജഡ്ജി സാർ തിരിച്ചെത്തുന്നതിന് മുമ്പ് എല്ലാം കഴിയണം. സാറിന് എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ പറയണമെന്ന് സാബു പറയുന്നുണ്ട്. ഞാൻ പറയാമെന്ന് ശ്രീകാന്തും. രാവിലെ അടുക്കളയിൽ ഓരോ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന കമലാമ്മയും ശ്രീജയും വേദയും. നന്ദിനി അവിടെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് വരുന്ന അച്ചമ്മ ഇത് കാണുന്നുണ്ട്. ഈ മൂന്ന് പെണ്ണുങ്ങളും ഇവിടെ ജോലി ചെയ്യുമ്പോൾ നിനക്കിങ്ങനെ വീഡിയോസും കണ്ടിരിക്കാൻ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ അച്ചമ്മയുടെ വീഡിയോ ആണ് കാണുന്നതെന്ന് നന്ദിനി പറയുന്നുണ്ട്. നീയായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് അച്ചമ്മയ്ക്ക് സിൽവർ ബട്ടണൊന്നും വാങ്ങിത്തരല്ലേ എന്ന് അച്ചമ്മ കളിയാക്കുന്നുണ്ട്. വെറുതെ ഇരിക്കാതെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിടെന്ന് പറയുമ്പോൾ നന്ദിനി ചൂലിനായി ഓടുന്നുണ്ട്. പിന്നീട് വേദയെ വിളിച്ച് വിക്രം മുറിയിലുണ്ടെങ്കിൽ ചെന്ന് വിളിച്ചുകൊണ്ട് വരാൻ പറയുന്നുണ്ട്. നന്ദിനിയോട് വിനായകനെയും ശ്രീജയോട് വിശ്വത്തെയും വിളിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നു. പിന്നീട് സുധാകരൻ അടുക്കളയിൽ നിന്ന് ഒച്ചത്തിൽ വിളിക്കുന്ന അച്ചമ്മ അത് കേട്ട് അങ്ങോട്ട് വരുന്ന സുധാകരനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.